നമസ്കാരം. നാം ഏറെ നാളായി ചർച്ച ചെയ്തു വരുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം വഖഫ് ഭേദഗതി നിയമവും അത് മുനമ്പത്ത് ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റും ആണ്. Waqf Act എന്ന് പറയുന്നത് it's virtually above the constitution. തികച്ചും ഭരണഘടനാ വിരുദ്ധമായ ഒരു നിയമമാണ് Waqf Act. അത് ജനങ്ങൾക്ക് സാധാരണഗതിയിൽ ഭരണഘടന അനുവദിച്ചു നൽകുന്ന മിക്കവാറും എല്ലാ അവകാശങ്ങളെയും നിഷേധിക്കുന്ന ഒന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ മഹാരാജ്യത്തിൻ്റെ നിലനിൽപ്പിന് അതിന് അനുയോജ്യമായ ഭേദഗതികൾ കൊണ്ടുവരിക എന്നുള്ളത് അനിവാര്യമായ കാര്യമാണ്. ഇത് അറിയാമെങ്കിൽ തന്നെയും കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ മുന്നണി ഈ വഖഫ് ഭേദഗതി നിയമം പാർലമെന്റിൽ പാസാക്കിയ വേളയിൽ അതിനെ നഖശിഖാന്തം എതിർക്കുകയാണ് ഉണ്ടായത്. അതിനുള്ള കാരണം നമുക്ക് ഏവർക്കും അറിയാം. കാരണം ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് ഒരു വോട്ട് ബാങ്ക് ഉണ്ട്. അപ്പോൾ അവരെ പ്രീതിപ്പെടുത്തുന്ന കാര്യങ്ങൾ മാത്രമേ ഈ കോൺഗ്രസ് ലീഡ് ചെയ്യുന്ന ഇന്ത്യ മുന്നണിക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പ്രതിപക്ഷ കക്ഷികളുടെ എതിർപ്പിനെ തുടർന്ന് ഈ ഭേദഗതി ബിൽ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് വിടുകയും നീണ്ട ആറ് മാസങ്ങൾക്ക് ശേഷം ഇപ്പോൾ ജെ പി സി അതിന് അന്തിമ രൂപം നൽകുകയും വോട്ടിനിട്ട് പാസാക്കിയ ഭേദഗതികളോടെ അതിനെ ബഹുമാനപ്പെട്ട സ്പീക്കർക്ക് സമർപ്പിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ മിക്കവാറും ഏത് നിമിഷം വേണം എങ്കിലും ഈ ബിൽ വീണ്ടും പാർലമെന്റിന്റെ പരിഗണനയ്ക്ക് വരാവുന്നതും പാസാക്കപ്പെടാവുന്നതും ആണ്. ഇതുകൊണ്ട് എന്താണ് മുനമ്പംകാർക്ക് ലഭിക്കാൻ പോകുന്ന പ്രയോജനം? എന്തെങ്കിലും പ്രയോജനം ലഭിക്കുമോ ഇല്ലയോ എന്ന വിഷയമാണ് ഞാനിവിടെ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. മുനമ്പം സന്ദർശിച്ച വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു വരുത്തിയത് മുനമ്പം വിഷയം Waqf Act മുഖാന്തരം അല്ല, എൽ ഡി എഫിന്റെ പിടിപ്പ് കേടുകൊണ്ടാണ് അത് അങ്ങനെ ഒരു വിഷയം ഉയർന്നു വന്നത് എന്നാണ് കോൺഗ്രസിന്റെ ഭാഷ്യം. ഇതിനപ്പുറം ആൾക്കാരെ പറഞ്ഞു പറ്റിക്കാൻ കഴിയുന്ന മറ്റൊരു സംഗതിയും ഇല്ല എന്നുള്ളതാണ് തികച്ചും വസ്തുതാപരമായ കാര്യം.
എൽ ഡി എഫ് നേതൃത്വം മുനമ്പം സന്ദർശിക്കുകയോ അവർക്ക് എന്തെങ്കിലും വാഗ്ദാനങ്ങൾ നൽകുകയോ ചെയ്തില്ല. എങ്കിലും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രം ഒരു അധികാരമോ അവകാശമോ ഇല്ലാത്ത ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കുകയും അതിൻ്റെ പ്രവർത്തനം നടന്നു വരികയുമാണ്. അത് ഒരു റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ മുനമ്പംകാരുടെ എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരം ആകും എന്നാണ് ഇപ്പോഴുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ഭാഷ്യം. എന്നാൽ ബി ജെ പി മുനമ്പം നിരവധി തവണ സന്ദർശിക്കുകയും ഈ കൊണ്ടുവരാൻ പോകുന്ന ഭേദഗതി നിയമം നിലവിൽ വരുന്നതോടെ മുനമ്പംകാരുടെ എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാകും എന്നാണ് പറഞ്ഞു വരുന്നത്. അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഭേദഗതി നിയമം വരുന്നത് മുൻകാല പ്രാബല്യത്തോടു കൂടിയായിരിക്കും എന്നാണ്. ഇതിനേക്കാൾ ഉപരി ആ ജനങ്ങളെ പറ്റിക്കാൻ സാധിക്കുന്ന മറ്റൊരു പ്രയോഗം ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. വിവിധ രാഷ്ട്രീയ നേതാക്കൾ മുനമ്പത്ത് സന്ദർശിച്ച് പല വിധത്തിലുള്ള കാര്യങ്ങൾ അവതരിപ്പിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ മുനമ്പം ജനത ആകെ കൺഫ്യൂഷനിലായി. എന്ത് ചെയ്യണം, ഏത് ചെയ്യണം എന്ന് അവർക്കൊരു എത്തും പിടിയും കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ഒരു റിലേ നിരാഹാര സമരവും മറ്റ് അനുബന്ധ പ്രവർത്തനങ്ങളും മറ്റും മുനമ്പത്ത് ആരംഭിച്ചത്. അവരുടെ ആവശ്യം സർക്കാർ ഇടപെട്ട് അവരുടെ പ്രശ്നം പരിഹരിക്കണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം. അങ്ങനെ ഇരിക്കെയാണ് കഴിഞ്ഞ ഒക്ടോബർ മാസം പതിനാലാം തീയതി ഈ മുസ്ലിം വോട്ട് മാത്രം ലക്ഷ്യമിട്ട് എൽ ഡി എഫും യു ഡി എഫും അടങ്ങുന്ന നൂറ്റി നാൽപ്പത് എം എൽ എമാരും ഒത്തുചേർന്ന് നമ്മുടെ അസംബ്ലിയിൽ, നിയമസഭയിൽ ഒരു പ്രമേയം പാസാക്കുകയുണ്ടായി. അതായത് വഖഫ് നിയമം ഭേദഗതി ചെയ്യാൻ പാടില്ല, അത് വളരെ സൂപ്പറാണ്, ഒന്നാം തരമാണ്, ഭരണഘടനാപരമാണ് എന്ന് പറഞ്ഞിട്ട് ഒരു റെസൊല്യൂഷനും പാസ്സാക്കുകയുണ്ടായി. മുനമ്പം ജനത അവരുടെ സമരവുമായി മുന്നോട്ട് പോയി. സാധാരണഗതിയിൽ ആരെങ്കിലും എപ്പോഴാണ് ഒരു സമരം നടത്തുക? എന്തെങ്കിലും ഒരു പ്രത്യേക ആവശ്യം നേടിയെടുക്കാനാണ് അതിന് അധികാരപ്പെട്ട ആളിൻ്റെ മുന്നിൽ സമരം നടത്തുക. സപ്പോസ് എൻ്റെ വീടിന് മുന്നിൽ ഒരാൾ വന്ന് സമരം ചെയ്യുകയാണ്, ഞാൻ അയാൾക്ക് അഞ്ഞൂറ് രൂപ കൊടുക്കണം എന്നാണ് ആവശ്യം എങ്കിൽ സമരം അവസാനിപ്പിക്കാം. പക്ഷേ എനിക്ക് അദ്ദേഹത്തിന് അഞ്ഞൂറ് രൂപ കൊടുക്കണമെന്നുണ്ട്, പക്ഷേ എനിക്ക് അതിനുള്ള നിവൃത്തി ഇല്ല എങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും?
അപ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മുനമ്പം ജനതയുടെ ഇപ്പോഴുള്ള പ്രശ്നം പരിഹരിക്കാൻ ഇന്ത്യയിലെ പാർലമെന്റ് ഉൾപ്പെടെയുള്ള ഒരു ശക്തിക്കും സാധ്യമല്ല എന്നുള്ളതാണ് ഇപ്പോൾ നിലവിലുള്ള വഖഫ് ആക്ടിന്റെ വ്യവസ്ഥകളുടെ വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജെ പി സി ഈ ഭേദഗതിക്കുള്ള ഡ്രാഫ്റ്റിൽ വേണ്ട പരിഷ്കാരങ്ങളൊക്കെ പാസാക്കി, വോട്ടിനിട്ട് പാസാക്കിയതിന് ശേഷം അത് സ്പീക്കർക്ക് സമർപ്പിച്ചതിനെ തുടർന്ന് പല ചാനലുകളും പ്രമുഖ യൂട്യൂബ് ചാനലുകളും ഈ വരാൻ പോകുന്ന നിയമം മുനമ്പത്തിന്റെ പ്രശ്നം അപ്പാടെ പരിഹരിക്കും, കാരണം അതിന് മുൻകാല പ്രാബല്യം ഉണ്ടായിരിക്കുന്നതാണ് എന്ന് പറയുകയുണ്ടായി. ജെ പി സി ഈ കരട് ബിൽ പാസാക്കി സ്പീക്കർക്ക് സമർപ്പിച്ചതിന്റെ തുടർന്ന് മുനമ്പത്ത് ആഹ്ലാദ പ്രകടനം നടത്തുകയും ലഡ്ഡു വിതരണം മറ്റും നടത്തുകയും ചെയ്തു. കാരണം അവർ ആ പാവങ്ങൾ വിചാരിക്കുന്നത് ഈ ഭേദഗതി നിയമം വരുന്നതോടുകൂടി അവരുടെ എല്ലാവിധ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ഉണ്ടാകും എന്നാണ്. അവർ എപ്പോഴും വിശ്വസിക്കുന്നത് വരാൻ പോകുന്ന നിയമത്തിന് മുൻകാല പ്രാബല്യം ഉണ്ടായിരിക്കും എന്നാണ്. എന്നാൽ ഇവിടെ ശ്രദ്ധേയമായ ഒരു കാര്യം, ഇതുവരെ ആ വാഗ്ദാനം ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന ബി ജെ പി വളരെ അർത്ഥഗർഭമായ ഒരു മൗനമാണ് പാലിക്കുന്നത്. അവർ ഇപ്പോൾ പറയുന്നില്ല ഇതിന് മുൻകാല പ്രാബല്യം ഉണ്ടാകും എന്ന്. അപ്പോൾ ഇതിന് മുൻകാല പ്രാബല്യം ഉണ്ടാകുമോ അതോ പ്രോസ്പെക്റ്റീവ് എഫക്റ്റിലായിരിക്കുമോ ഈ നിയമം, പുതിയ നിയമം നിലവിൽ വരിക എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ വരാൻ പോകുന്ന വഖഫ് നിയമ ഭേദഗതിക്ക് മുൻകാല പ്രാബല്യം ഉണ്ടായിരിക്കും എന്ന് നിയമത്തിനെക്കുറിച്ച് എന്തെങ്കിലും വിവരമുള്ള ആർക്കും തന്നെ പറയാൻ സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം അങ്ങനെ ഒരു മുൻകാല പ്രാബല്യം കൊടുത്തു കഴിഞ്ഞാൽ അത് എക്സിക്യൂട്ടീവിന്റെ ജുഡീഷ്യറിക്ക് മേലുള്ള കടന്നുകയറ്റം ആയിരിക്കും നടക്കുക. കാരണം അത് റൂൾ ഓഫ് ലോയ്ക്ക് എഗെയിൻസ്റ്റാണ്. കൂടാതെ സെപ്പറേഷൻ ഓഫ് പവേഴ്സ്, അത് നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളിൽ ഒന്നാണ്. അതായത് ജുഡീഷ്യറിക്കും എക്സിക്യൂട്ടീവിനും ഒക്കെ ഉള്ള അധികാരം എന്താണ് എന്ന് വിവക്ഷ ചെയ്യുന്നതാണ് സെപ്പറേഷൻ ഓഫ് പവേഴ്സ്. നമുക്കിപ്പോ ജുഡീഷ്യറിക്ക് വേണമെന്നുണ്ടെങ്കിൽ എക്സിക്യൂട്ടീവിന്റെ മുകളിൽ കടന്നു കയറാം, അതിന് ഭരണഘടന അനുവാദം നൽകുന്നുണ്ട്. കാരണം നമ്മുടെ നിയമസഭയോ പാർലമെന്റോ ഒക്കെ എന്തെങ്കിലും ഭരണഘടനാ വിരുദ്ധമായ നിയമങ്ങൾ പാസ്സാക്കി കഴിഞ്ഞാൽ അത് ഏതൊരു പൗരന് വേണമെങ്കിലും ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ചോദ്യം ചെയ്യാം. റൈറ്റ് ടു ജുഡീഷ്യൽ റെമഡി എന്നാണ്, that is a heart and soul of Indian Constitution എന്നാണ് ഡോക്ടർ അംബേദ്കർ അഭിപ്രായപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഇപ്പോഴുള്ള നിയമം നിലവിൽ വന്നതിന് ശേഷം, അതായത് രണ്ടായിരത്തി പതിമൂന്നിൽ അതിനൊരു ഭേദഗതി വരുത്തിയെങ്കിലും ആ നിയമം നിലവിൽ വന്നത് തൊണ്ണൂറ്റി അഞ്ചിലാണ്. അന്നും പറഞ്ഞിരുന്നത് അതുവരെ ഏതെങ്കിലും വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട കേസുകൾ സിവിൽ കോടതികളിൽ നടക്കുകയാണ് എങ്കിൽ തുടർന്നും അത്തരം വിഷയങ്ങൾ അതേ കോടതികൾ തന്നെ പരിഗണിക്കേണ്ടതാണ് എന്നാണ് ആ ആക്ടിൽ പറഞ്ഞിരുന്നത്. ഒരുപാട് ഒരുപാട് വഖഫ് ട്രൈബ്യൂണലുകളും ഹൈക്കോടതികളും സുപ്രീം കോടതിയും പതിനായിരക്കണക്കിന് കേസുകൾ, വഖഫുമായി ബന്ധപ്പെട്ട കേസുകൾ ഇതിനകം തീർപ്പാക്കി കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ ഈ കൊണ്ടുവരാൻ പോകുന്ന ഭേദഗതിക്ക് മുൻകാല പ്രാബല്യം കൊടുത്തു കഴിഞ്ഞാൽ ആ കേസുകളെല്ലാം വീണ്ടും റീഓപ്പൺ ചെയ്യേണ്ടി വരും. പുതിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ പഴയ കേസുകൾ വീണ്ടും പരിശോധിക്കേണ്ടി വരും, വിചാരണ ചെയ്യപ്പെടേണ്ടി വരും, പുതിയ വിധികൾ പറയേണ്ടി വരും. അത് ഒരിക്കലും സാധ്യമല്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജുഡീഷ്യറിക്ക് മേലുള്ള ഒരു കടന്നുകയറ്റമായി അത് വ്യാഖ്യാനിക്കപ്പെടും. അപ്പോൾ എന്ത് സംഭവിക്കും? ഇപ്പോൾ തന്നെ ഈ കോൺഗ്രസും മുസ്ലിം ലീഗും ഒക്കെ കാത്തിരിക്കുകയാണ്, ഏതെങ്കിലും ഒരു വകുപ്പ് കിട്ടിയാൽ നമുക്ക് ഈ വരു വരാൻ പോകുന്ന നിയമത്തിനെ കോടതി ചോദ്യം ചെയ്യാം. അപ്പോൾ മോങ്ങാനിരിക്കുന്ന പട്ടിയുടെ തലയിൽ തേങ്ങ വീഴുന്നത് പോലെ ആയിരിക്കും ഈ മുൻകാല പ്രാബല്യം കൊണ്ടുവന്നാൽ സംഭവിക്കുക. അത് തീർച്ചയായിട്ടും കോടതിയിൽ ചലഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ കൊണ്ടുവരാൻ പോകുന്ന എല്ലാ ഭേദഗതികളെയും അത് ബാധിക്കും, അഡ്വേഴ്സായിട്ട് ബാധിക്കും. നാം മനസ്സിലാക്കേണ്ട കാര്യം, ഈ വിധത്തിലുള്ള നിയമങ്ങളൊക്കെ ഡ്രാഫ്റ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതിനെക്കുറിച്ചൊക്കെ നല്ല ധാരണയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ബി ജെ പി വടി കൊടുത്ത് കോൺഗ്രസിന്റെ കയ്യിൽ നിന്നും ഒരു അടി വാങ്ങാൻ ഒരിക്കലും ആഗ്രഹിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ മുൻകാല പ്രാബല്യം എന്നുള്ള ചോദ്യം ഇപ്പോഴുള്ള എൻ ഡി എ സർക്കാരിന്റെ മുന്നിൽ ഉദിക്കുന്നേ ഇല്ല എന്നുള്ള ഒരു കാര്യമാണ് നാം മനസ്സിലാക്കേണ്ടത്. വഖഫ് നിയമങ്ങൾ എന്നു മുതൽ നിലവിൽ വരും എന്ന് പറയുന്നത് വഖഫ് ആക്ടിന്റെ സെക്ഷൻ ഒന്നിലാണ്. Short title, extent and commencement. അപ്പോ ഈ പുതിയ ഭേദഗതിയിൽ തന്നെ സെക്ഷൻ വൺ അമൻഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അമൻഡ് ചെയ്യാനുള്ള പ്രൊപ്പോസൽ ചെയ്തിട്ടുണ്ട്. അതായത് ഈ വഖഫ് നിയമത്തിന്റെ പേര് തന്നെ മാറുകയാണ്. പുതിയ പേര് Unified Waqf Management Empowerment Efficiency and Development എന്നാണ്. അങ്ങനെ ഒരു മാറ്റം കൊണ്ടുവന്നതോടൊപ്പം അതിൽ പറയുന്നുണ്ട്, It shall come into force on such date as the central government may by notification in the official gazette appoint എന്നാണ്. അപ്പോ അത്തരത്തിലുള്ള ഒരു നിബന്ധനയ്ക്ക് ജെ പി സി അതിലൊരു മാറ്റം വരുത്തി ഇതിന് മുൻകാല പ്രാബല്യം കൊടുക്കും എന്ന് ചിന്തിച്ച് നമ്മളാരും തന്നെ മണ്ടന്മാരാകാൻ പാടില്ല. മറ്റൊരു പ്രധാന കാര്യം ആർട്ടിക്കിൾ പതിനാലാണ്, Equality before law and equal protection of law. അഥവാ ഒരു മുൻകാല പ്രാബല്യം കൊടുക്കണം എന്ന് സർക്കാർ തീരുമാനിക്കുന്നു എന്ന് തന്നെ ഇരിക്കട്ടെ, എന്നു മുതൽ മുൻകാല പ്രാബല്യം കൊടുക്കും? അപ്പോൾ തമിഴ്നാട്ടിലെ തിരുച്ചെന്തുറൈ എന്ന് പറയുന്ന ഗ്രാമം ഇപ്പോൾ വഖഫ് ബോർഡ് ക്ലെയിം ചെയ്തിരിക്കുകയാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ക്ലെയിം ചെയ്തത്. അപ്പോൾ അവർ അവർ പറയും, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഞങ്ങൾക്ക് ഈ പ്രാബല്യം വന്നാലേ ഞങ്ങൾക്ക് ഉപയോഗം വരൂ, അതുകൊണ്ട് അന്ന് മുതൽ വേണം. അപ്പോൾ മുനമ്പങ്കാർ കഴിക്കും, അവരാവശ്യപ്പെടും, ഞങ്ങളുടെ വസ്തു വഖഫ് ബോർഡ് ക്ലെയിം ചെയ്തത്, ഏറ്റെടുത്തത്, എവിക്റ്റ് ചെയ്തിട്ടില്ല, എന്നാലും നിയമപരമായിട്ട് ഏറ്റെടുത്തത് രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മാസം ഇരുപതാം തീയതിയാണ്. അതുകൊണ്ട് കുറഞ്ഞ പക്ഷം രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മാസം പത്തൊമ്പതാം തീയതി മുതലെങ്കിലും ഈ നിയമം പ്രാബല്യത്തിൽ വേണം. അങ്ങനെയുള്ള മുറവിളികൾ ഇന്ത്യയുടെ നാനാഭാഗത്തു നിന്നും ഉയരും. ഇവരെ ഒക്കെ സാറ്റിസ്ഫൈ ചെയ്യാൻ കഴിയുമോ? ഏതെങ്കിലും ഒരാൾക്ക് വേണ്ടി മാത്രം കൊടുക്കാൻ പറ്റുമോ? ആർട്ടിക്കിൾ ഫോർട്ടി ഫോർട്ടീൻ്റെ ലംഘനമായിരിക്കും അത്. അതൊരിക്കലും ഒരു റീസണബിൾ ക്ലാസിഫിക്കേഷന്റെ അടിയിൽ വരില്ല. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, ഈ പുതിയ ഭേദഗതി നിയമം കൊണ്ടുവരുന്നത് മുനമ്പങ്കാരുടെ പ്രശ്നം പരിഹരിക്കാനല്ല. ഭാവിയിൽ ഇന്ത്യയിൽ ഒരിടത്തും പുതിയ പുതിയ മുനമ്പങ്ങൾ പൊങ്ങി വരാൻ പാടില്ല എന്നുള്ളതാണ് ഈ പുതിയ ഭേദഗതിയുടെ പിന്നിലുള്ള ചേതോവികാരം. അപ്പോൾ ഇനി ഏറെ വർഷം നിലനിൽക്കേണ്ട ഈ വഖഫ് ആക്ടിന് ഏതെങ്കിലും സെക്ഷൻ അടിയിൽ മുനമ്പത്തിന് വേണ്ടി ഒരു പ്രത്യേക പാക്കേജ് കാണും എന്ന് ചിന്തിക്കാൻ ആർക്കും തന്നെ സാധ്യമല്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ എന്തെങ്കിലും കൊടുക്കണം എന്നുണ്ടെങ്കിൽ തന്നെ അത് തുല്യമായിട്ട് എല്ലാവർക്കും ആയിരിക്കണം. അത് കോടതിയുടെ ജുഡീഷ്യറിയുടെ മുന്നിൽ അധികാരത്തിലേക്കുള്ള ഒരു കടന്നുകയറ്റം ആകാനും പാടില്ല. അപ്പോൾ വരാൻ പോകുന്ന ഭേദഗതിക്ക് ഒരു മുൻകാല പ്രാബല്യം ഉണ്ടായിരിക്കുമെന്നും അത് മുനമ്പത്തിന്റെ പ്രശ്നം പരിഹരിക്കും എന്നും ആരെങ്കിലും സ്വപ്നം കാണുന്നു എങ്കിൽ അത് മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം മാത്രമായി അവശേഷിക്കും. അതിനാൽ മുനമ്പത്തുകാർക്ക് അവരുടെ വിഷയം പരിഹരിക്കാനായി ഇന്ത്യയിലുള്ള ഏതെങ്കിലും സർക്കാരുകൾക്കോ ഏതെങ്കിലും വ്യക്തികൾക്കോ ഒരു പരിഗണന വഖഫ് ആക്ടിന്റെ വെളിച്ചത്തിൽ നൽകാൻ സാധ്യമല്ല. ഈ കമ്മീഷനെ നിയമിക്കുന്നതും റെസൊല്യൂഷൻ പാസ്സാക്കുന്നതും ഒക്കെ വന്നിട്ട് ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രമാണ്. ഒരു പ്രധാന കാര്യം എനിക്ക് പറയാനുള്ളത്, മുനമ്പത്തുകാർ യഥാർത്ഥത്തിൽ ഭാഗ്യവാന്മാരാണ്. നിങ്ങളിപ്പോ അതിശയപ്പെട്ടു പോകും, എന്തുകൊണ്ടാണ് ഞാൻ അവർ ഭാഗ്യവാന്മാരാണെന്ന് പറഞ്ഞത്. കാരണം സാധാരണ വഖഫ് ബോർഡ് ഒരു വസ്തു ക്ലെയിം ചെയ്യുമ്പോൾ അതിന് ഇരയാക്കപ്പെടുന്ന വ്യക്തി അല്ലെങ്കിൽ വ്യക്തികൾ അവരുടെ മുന്നിൽ യാതൊരുവിധ പരിഹാരങ്ങളും ഉണ്ടായിരിക്കുന്നതില്ല. കാരണം സപ്പോസ് വഖഫ് ബോർഡ് പറയുകയാണ്, മുന്നൂറ് വർഷം മുമ്പ് ഇവിടെ ജീവിച്ചിരുന്ന ഒരാൾ ഈ വസ്തുവിനെ വഖഫ് ആക്കിയിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. We have reason to believe that it is a Waqf property. അങ്ങനെ ഏറ്റെടുക്കുമ്പോൾ മുന്നൂറ് വർഷം ഇങ്ങനെ ഒരാളിവിടെ ജീവിച്ചിരുന്നു, അദ്ദേഹം ഇങ്ങനെ ഒരു വഖഫ് ഉണ്ടാക്കിയിരുന്നു, അത് ഇല്ലായിരുന്നു എന്ന് ആ വ്യക്തിക്ക് ഒരു കാരണവശാലും തെളിയിക്കാൻ പറ്റില്ല. പക്ഷേ മുനമ്പത്തിന്റെ കാര്യത്തിൽ വഖഫ് ബോർഡ് ക്ലെയിം ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ മാസം ഒന്നാം തീയതി അന്ന് അവിടെ ജീവിച്ചിരുന്ന ഒരു സിദ്ദിഖ് സേട്ടു എഴുതിയ ഒരു പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ ആണ്. അപ്പോൾ ആ പ്രമാണം ഒരു വഖഫ് പ്രമാണം അല്ല എന്ന് നിയമപരമായ ഗ്രൗണ്ടുകളുടെ അടിസ്ഥാനത്തിൽ തെളിയിക്കപ്പെടാൻ തെളിയിക്കാൻ ഒരു അവസരം മുനമ്പത്തെ ജനതയുടെ മുന്നിൽ ലഭ്യമാണ്. ഫോർ എക്സാമ്പിൾ, മുനമ്പം ഒരു കസ്തൂരിമാനാണ്. അവരുടെ മുന്നിൽ ഈ പറഞ്ഞ പരിഹാരങ്ങൾ ഒക്കെ ഉണ്ട് എങ്കിൽ തന്നെ കഴിഞ്ഞ എട്ട് മാസമായിട്ട് ഇവരുടെ കേസും കാര്യങ്ങളും ഒക്കെ പഠിച്ചതിന് ശേഷം ഞാൻ അവരോട് ആവശ്യപ്പെടുകയുണ്ടായി, നിങ്ങൾക്ക് ഈ കോൺഗ്രസ്സുകാരോ സി പി എമ്മുകാരോ ബി ജെ പിക്കാരോ കേന്ദ്ര ഗവൺമെൻറ്റോ സംസ്ഥാന സർക്കാരോ ഒന്നും ഒന്നും തരാൻ പോകുന്നില്ല. കാരണം അവർക്ക് തരാൻ സാധിക്കില്ല. അതാണ് ഈ വഖഫ് നിയമം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കസ്തൂരി മാനിനെ പോലെ കസ്തൂരി എവിടെയാണ് ഇരിക്കുന്നതെന്നും പറഞ്ഞിട്ട് മുനമ്പം ഇവരുടെ അത്രയും പിറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കമ്മീഷന്റെ പിറകെ ഓടി അവിടെയും പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞു നടക്കുകയായിരുന്നു. ഞാൻ ഈ ട്രൈബ്യൂണലിൽ പോകണം എന്നുള്ള കാര്യം അവർ ചെവിക്കൊണ്ടതേ ഇല്ല.
രണ്ട് ദിവസം മുമ്പ് അവർ വഖഫ് ട്രൈബ്യൂണലിൽ കക്ഷി ചേരാനായി ചെന്നിട്ടുണ്ട് എന്ന വിവരം എനിക്ക് ലഭിച്ചു. അതിൽ ഞാൻ വളരെ സന്തുഷ്ടനാണ്. പക്ഷേ it is always better to be late than never. എന്തായാലും മുനമ്പം ഇപ്പോൾ കറക്റ്റ് ട്രാക്കിലെത്തിയിരിക്കുകയാണ്. ഇനി മുനമ്പത്തെ ജനങ്ങൾക്ക് രാത്രിയിൽ ദുസ്വപ്നങ്ങൾ കാണാതെ കിടന്നുറങ്ങാൻ സാധിക്കും. എന്നായാലും മുനമ്പം ഒരു വഖഫ് ആയിരിക്കില്ല, അത് ആ ജനങ്ങളുടെ തന്നെ ആയി മാറും. പക്ഷെ അത് എന്നായിരിക്കും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം നമ്മുടെ നാട്ടിലെ കോടതികളുടെയൊക്കെ പ്രവർത്തനം വളരെ മന്ദഗതിയിലാണ്. ഒരുപാട് ഒരുപാട് കേസുകളാണ്, ജഡ്ജിമാർ കുറവാണ്. അതൊക്കെ കണക്കിലെടുക്കുമ്പോൾ ഒരുപക്ഷെ ട്രൈബ്യൂണലിലെ വിധി വരാൻ അല്പം വൈകിന്ന് വരാം. എങ്കിൽ തന്നെയും ഞാനിത് അസന്നിഗ്ധമായിട്ട് പറയുന്നു, ഒരു കാലത്ത് വഖഫ് ബോർഡിന് മുനമ്പത്തെ ജനതയുടെ മുന്നിൽ തലകുനിക്കേണ്ടി വരും എന്നുള്ളതിന് യാതൊരുവിധ സംശയവും വേണ്ട. അപ്പോൾ അവസാനമായി മുനമ്പം ജനങ്ങളെ അവർ വഖഫ് ട്രൈബ്യൂണലിൽ പോയി കക്ഷി ചേരാൻ തീരുമാനിച്ച ആ തീരുമാനത്തിനെ ഞാൻ അഭിനന്ദിക്കുന്നു. തീർച്ചയായിട്ടും എന്നായാലും വിജയം അവരുടെ പക്ഷത്ത് തന്നെ ആയിരിക്കും. നിയമപരമായ മാർഗത്തിലൂടെ അല്ലാതെ മുനമ്പം വിഷയം ഒരു കാലത്തും പരിഹരിക്കാൻ പോകുന്നില്ല എന്ന് അടിവരയിട്ട് പറയാനും ഈ വരാൻ പോകുന്ന ഭേദഗതിയിലൂടെ അവർക്ക് ഒന്നും തന്നെ ലഭിക്കാൻ പോകുന്നില്ല എന്നും ഞാൻ പറയുകയാണ്. എക്സെപ്റ്റ് വൺ തിങ്, അവർക്ക് ഭാവിയിൽ വഖഫ് ട്രൈബ്യൂണലിൽ നിന്നും ഏതെങ്കിലും രീതിക്കുള്ള തിരിച്ചടി നേരിടുകയാണെങ്കിൽ അവർക്ക് ഹൈക്കോടതിയെ ഇപ്പോഴുള്ള റിവിഷൻ പ്രകാരമല്ല, മറിച്ച് അപ്പീൽ കൊടുത്ത് സമീപിക്കാൻ സാധിക്കും എന്നുള്ള ഒരു ഉപയോഗം തീർച്ചയായിട്ടും അവർക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ മുനമ്പം ജനതയ്ക്ക് എല്ലാവിധ ആശംസകളും വിജയാശംസകളും നേർന്നുകൊണ്ട് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.